നിങ്ങളത് മീഡിയ നിങ്ങളുടെ എനിക്ക് പറയാൻ റൈറ്റ് ഇല്ല. നിങ്ങളത് എന്താണെന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാവും. ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഹാജരാവണമല്ലോ.
വന്നു വന്നു വന്നു. അവർ മൈക്ക് പിടിച്ചതിന്റെ ലൂസായതാ.
അതുകൊണ്ട് ഒരു പ്രൈവസി, ഒരു മനുഷ്യൻ്റെ പ്രൈവസിയെ ഇത് ചെയ്യാതെ ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്നത് എനിക്ക് ബോധ്യപ്പെടുത്താനും അതിൻ്റെ കാര്യവും കാരണവും ബോധ്യപ്പെടുത്താനുള്ള അവസരം തരണം.
ശനിയാഴ്ച ചോദ്യം ചെയ്യാൻ ഹാജരാകുമോ താങ്കള്?
പിന്നെ നിങ്ങൾ മാഡം വിളിച്ചാൽ ഉറപ്പായിട്ട് ഹാജരാണല്ലോ. കാര്യം അതിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയുമോ?
നോട്ടീസ് എന്തെങ്കിലും തന്നിട്ടുണ്ടോ അതുമായി ബന്ധപ്പെട്ട്?
അതാണ് ഇപ്പൊ പറഞ്ഞത്. അതെനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും എന്നോട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയയുടെ മുമ്പിൽ എനിക്ക് പ്രസന്റേഷൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഈ കാര്യങ്ങൾ എന്ത്, എങ്ങനെ, എപ്പോ, എവിടെ വെച്ചായി എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോധ്യപ്പെടും.
ലൈവ് ഓണല്ലേ KP? TV ഓണ ഒന്ന് എടുക്കാൻ പറ. ഇഞ്ചസ് എടുത്ത് കയറിക്കേ.
ഒരു ദിവസം കൊണ്ട് ഇപ്പോൾ ഹൈക്കോടതിയിലോട്ട് കേസ് ഫയൽ ചെയ്തതല്ലേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. ഇവിടെ വന്ന് നിന്ന് ശരിക്ക് എൻ്റെ ഫാമിലിയുടെ പ്രൈവസി നിങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു ശരിയല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഞാനൊരു തെറ്റുകാരനല്ല, എന്നെ കോടതി ശിക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഒരു സ്വകാര്യത എന്നുള്ള രീതിയിലുള്ള ഒരു അന്തസ്സ് കീപ്പപ്പ് ചെയ്യാനുള്ള അവസരം മീഡിയ എല്ലാവരും എനിക്ക് തരണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ്.
ഹലോ ഹലോ,
ഓക്കെ.
ഒരു ഈ സ്വർണ്ണ.